ചെങ്കൽ മേഖലയിലെ പ്രതിസന്ധി നിർമ്മാണ മേഖലയിലാകെ ബാധിക്കുന്ന വിഷയമാണെന്ന് സി ഐ ടി യു ജില്ലാ ട്രഷറർ അറക്കൻ ബാലൻ. ചെങ്കൽ ഉടമകളെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, തൊഴിലാളികളെയുമാണ്. ചെങ്കൽ വ്യവസായ അസോസിയേഷൻ സംഘടിപ്പിച്ച കണ്ണൂർ കലക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചെങ്കൽ മേഖല വലിയ പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് സി ഐ ടി യു ജില്ലാ ട്രഷറർ അരക്കൻ ബാലൻ പറഞ്ഞു. ഈ മേഖലയിലുണ്ടാകുന്ന പ്രതിസന്ധി നിർമ്മാണ മേഖലയെ ആകെ ബാധിക്കുന്നുണ്ട്. ചെങ്കൽ മേഖലയിലെ പ്രശ്നങ്ങൾ ഉടമകളെ മാത്രമല്ല തൊഴിലാളികളെയും ബാധിക്കുന്ന വിഷയമാണെന്നും അരക്കൻ ബാലൻ പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ അകത്ത് ഈ ചെങ്കൽ മേഖല, ആ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ മുഴുപട്ടിണിയിലേക്ക് തള്ളപ്പെടുമ്പോൾ ഇതിലേർപ്പെട്ടിട്ടുള്ള ഉടമകൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അടിയന്തരമായി തിരുത്താൻ തയ്യാറാവേണ്ടതായിട്ടുണ്ട്.
ചെങ്കൽ ഖനന ചെറുകിട വ്യവസായം സംരക്ഷിക്കുക, റോയൽറ്റി കുറക്കുക, പരിശോധനയുടെ പേരിൽ വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തുന്നത് അവസാനിപ്പിക്കുക, പരിസ്ഥിതി അനുമതി ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചെങ്കൽ വ്യവസായികൾ കലക്ട്രേറ്റ് മുന്നിൽ ധർണ നടത്തിയത്. ചെങ്കൽ വ്യവസായ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം പി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ചെങ്കൽ തൊഴിലാളി union C I T U ജില്ലാ secretary K P Balakrishnan, association ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി കുഞ്ഞിരാമൻ, ജില്ലാ ട്രഷറർ കെ പി അബ്ദുൾ അസീസ്, ജില്ലാ സെക്രട്ടറി ജോസ് നടപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.